നമസ്കാരം. ഡൽഹി ഹൈക്കോടതി കെജ്രിവാളിന്റെ ജാമ്യാപേക്ഷ റദ്ദാക്കിക്കൊണ്ട് ഉത്തരവിറക്കി. മാത്രമല്ല, കേന്ദ്ര സർക്കാരും ആം ആദ്മി പാർട്ടിയും തമ്മിലുള്ള ഒരു പൊരിഞ്ഞ പോരാണിത് എന്ന് രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിക്കുന്ന ആം ആദ്മിക്ക് കൃത്യമായ മറുപടി കൂടി കൊടുത്തിരിക്കുന്നു. ആം ആദ്മി പാർട്ടി എന്നല്ല, ആര് തെറ്റ് ചെയ്താലും അത് ചൂണ്ടിക്കാണിച്ച് അതിനെതിരെയുള്ള കർക്കശമായ നടപടിയെടുക്കാൻ നിയമപാലകർ അല്ലെങ്കിൽ അത്തരത്തിൽ ഉള്ള ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ തയ്യാറാവേണ്ടത് അനിവാര്യമാണ്. അത് മാത്രമാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഡൽഹി ഹൈക്കോടതി കൃത്യമായി പറഞ്ഞിരിക്കുന്നത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എട്ട് തവണയാണ് മദ്യനയ കേസുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അരവിന്ദ് കെജ്രിവാളിന് നോട്ടീസ് അയച്ചത്. അതിൽ ഒരു സമയം പോലും അദ്ദേഹത്തിന് ഹാജരാകാനോ അല്ലെങ്കിൽ ഒരു കൃത്യതയാർന്ന മറുപടി അദ്ദേഹത്തിന് കൊടുക്കാനോ കഴിഞ്ഞിട്ടില്ല. അതിനാലാണ് അദ്ദേഹത്തിനെ ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അറസ്റ്റ് ചെയ്യേണ്ടി വന്നത്. എന്നാൽ ആ അറസ്റ്റ് രാഷ്ട്രീയ പ്രേരിതമാണെന്നും അതിനെ എല്ലാ രീതിയിലും ഞങ്ങൾ നേരിടുമെന്നും പറഞ്ഞ് ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി നിൽക്കാൻ തുടങ്ങി. ഈ ഒറ്റക്കെട്ടൊക്കെ താൽക്കാലികമാണ്. കെജ്രിവാളിൻ്റെ രാഷ്ട്രീയ പ്രവേശനം തന്നെ നമ്മൾ നോക്കുക. രണ്ടായിരത്തി പതിമൂന്നിൽ രാംലീല മൈതാനത്ത് വെച്ച് അന്നാ ഹസാരെയോടൊപ്പം നിന്ന കെജ്രിവാള് എങ്ങനെയാണ് രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിച്ചതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ അഴിമതിക്കാരിയാണ് ഷീലാ ദീക്ഷിത് എന്ന് പറഞ്ഞ് അവരുടെ മണ്ഡലത്തിൽ, ന്യൂഡൽഹി കണ്ടോൺമെന്റ് മണ്ഡലത്തിൽ നിന്നാണ് കെജ്രിവാൾ അവരെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഇരുപത്തയ്യായിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം ആദ്യമായി നിയമസഭയിലേക്ക് എത്തിയത്. അന്ന് കോൺഗ്രസിനെതിരെയാണ് പട നയിച്ചത്, ബി ജെ പിക്കെതിരെയല്ല. എന്നിട്ട് പോലും കോൺഗ്രസ് ഇരുപത്തെട്ട് സീറ്റുകൾ മാത്രമുണ്ടായിരുന്ന ആം ആദ്മി പാർട്ടിയെ, എഴുപതിൽ ഇരുപത്തെട്ട് സീറ്റുകൾ ഉണ്ടായിരുന്ന ആം ആദ്മി പാർട്ടിക്ക് പിന്തുണ കൊടുത്തുകൊണ്ട് എട്ട് നിയമസഭാ സാമാജികരുള്ള കോൺഗ്രസ്, അന്ന് ഡൽഹിയുടെ അധ്യക്ഷൻ, കോൺഗ്രസ് അധ്യക്ഷൻ അരവിന്ദർ സിംഗ് ലൗലിയാണ്. അദ്ദേഹം പിന്തുണ കൊടുത്ത് ഈ കെജ്രിവാൾ പറഞ്ഞിരിക്കുന്ന അടിസ്ഥാനപരമായിട്ടുള്ള പോയിന്റുകൾക്ക് അല്ലെങ്കിൽ അവരുടെ മാനിഫെസ്റ്റോയ്ക്ക് കൊടുക്കുന്ന ഒരു അംഗീകാരമാണ്, അത് പാലിക്കാൻ പ്രതിജ്ഞാബദ്ധമാണെങ്കിൽ ഓ ഞങ്ങൾ പിന്തുണയ്ക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് അന്ന് അരവിന്ദർ സിംഗ് ലൗലി പിന്തുണ കൊടുത്തത്. എന്നാൽ നാൽപ്പത്തൊമ്പത് ദിവസം കഴിഞ്ഞപ്പോൾ അധികാരം വലിച്ചെറിഞ്ഞിട്ട് പോയ മനുഷ്യനാണ് ഈ കെജ്രിവാൾ. പിന്നെയും കോൺഗ്രസിനെ വേട്ടയാടാൻ വേണ്ടിയാണ് തീവ്രമായി ശ്രമിച്ചത്. പഞ്ചാബിൽ കോൺഗ്രസിനെതിരെ ഇല്ലാ കഥകൾ മെനഞ്ഞുണ്ടാക്കാൻ ആം ആദ്മിക്കാരെക്കാൾ മറ്റൊരു പാർട്ടിയും തുനിഞ്ഞിട്ടില്ല, അകാലിദൾ പോലും ശ്രമിച്ചിട്ടില്ല. അങ്ങനെയുള്ള ആം ആദ്മി പാർട്ടിയുമായി കോൺഗ്രസ് ഇപ്പോൾ വലിയ ബാന്ധവമാണ് പുലർത്തുന്നത്. പഞ്ചാബിൽ കോൺഗ്രസും ആം ആദ്മിയും വ്യത്യസ്തമായിട്ട് അവിടെ മത്സരിക്കുകയാണ്. എന്താണ് അവർ തമ്മിലുള്ള ധാരണയെന്നറിയില്ല, പക്ഷേ അവർ തമ്മിൽ സൗഹൃദ മത്സരമാണെന്നൊക്കെ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇങ്ങനെ പൊടിപ്പും തൊങ്ങലും വെച്ചുകൊണ്ടുള്ള ആം ആദ്മിയുടെ ഈ പ്രകടനം അതിനെ എല്ലാ രീതിയിലും ന്യായീകരിക്കുന്ന കോൺഗ്രസിൻ്റെ ഈ പാപ്പരത്വം, ഇതിനെയാണ് ശക്തമായി രാഷ്ട്രീയപരമായി BJP ചോദ്യം ചെയ്യുന്നത്. ഇനി മടിയിൽ കനമുണ്ടെങ്കിൽ കെജ്രിവാൾ ചിലപ്പോൾ തീഹാർ ജയിലിൽ കിടന്നെന്ന് വരും. കെജ്രിവാളിൻ്റെ പ്രവർത്തനം അല്ലെങ്കിൽ കെജ്രിവാളിൻ്റെ കയ്യിലിരിപ്പിന് അതിന് BJP എന്ത് തെറ്റ് ചെയ്തു എന്ന വലിയ ചോദ്യം അവിടെ മറ അവിടെ മറുപടിയായി കൊടുക്കുകയാണ്. ആം ആദ്മി പാർട്ടിയുടെ ഇന്നത്തെ അവസ്ഥയ്ക്കും അത് വിശദീകരിക്കുന്ന മന്ത്രിയായിട്ടുള്ള ഡൽഹി മന്ത്രിയായിട്ടുള്ള സൗരഭ് ഭരദ്വാജിൻ്റെ ഇപ്പോഴത്തെ ഒരു മാനസികാവസ്ഥയും കെജ്രിവാളിൻ്റെ ഭാര്യയായ മുൻ I R S ഉദ്യോഗസ്ഥയായ സുനിത കെജ്രിവാളിൻ്റെ രാഷ്ട്രീയപരമായ ചില വാക്കുകളും ഇതൊക്കെ BJP യെ കൊള്ളിക്കാൻ വേണ്ടി പറയുമ്പോഴും BJP വളരെ കൂളായി അവിടെ നിൽക്കുകയാണ്. എന്ന് പറഞ്ഞാൽ കെജ്രിവാളിൻ്റെ രാഷ്ട്രീയ പ്രേരിതമായ കാര്യങ്ങൾ അല്ലെങ്കിൽ ഇപ്പോഴത്തെ സമ്മർദ്ദം അത് അതിനെല്ലാം കാരണക്കാര് BJP ആണ് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുമ്പോൾ BJP വളരെ വർഷങ്ങളായി അവിടുത്തെ ലോക്സഭാ സീറ്റുകൾ മുഴുവനായി തൂത്തുവാരിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി പതിനാലിലും ഏഴ് ലോക്സഭാ സീറ്റുകളുണ്ടെങ്കിൽ ആ ഏഴ് ലോക്സഭയും അനായാസം ജയിച്ചു. ഒരു ലക്ഷം വോട്ടിനോ രണ്ട് ലക്ഷം വോട്ടിനോ അല്ല, നാലും അഞ്ച് ലക്ഷം വോട്ടിനുമൊക്കെയാണ് ഓരോ സീറ്റുകൾ. ന്യൂഡൽഹി സീറ്റായാലും ഡൽഹി നോർത്ത് ആയിരുന്നാലും ഡൽഹി നോർത്ത് ഈസ്റ്റ് ആയിരുന്നാലും ചാന്ദിനി ചൗക്ക് ആയിരുന്നാലും അനായാസ വിജയമാണ് അവിടെ BJP നേടിയത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ ആം ആദ്മി പാർട്ടിക്ക് രണ്ട് സ്ഥലത്ത് മാത്രമേ രണ്ടാം സ്ഥാനത്ത് പോലും എത്താൻ കഴിഞ്ഞുള്ളൂ. ബാക്കിയെല്ലായിടത്തും കോൺഗ്രസ് ആണ് എത്തിയത് എന്നുള്ളതും ആം ആദ്മി പാർട്ടിക്ക് നിസ്സാരമായി കാണാൻ കഴിയുന്ന കാര്യമല്ല.